വിരിയണം. പൂവിരിഞ്ഞ വീഥികൾ പുണ്യദീപങ്ങളാവണം. പുണ്യവഴികളിലൂടെ നാം യാത്ര എന്നും ചെയ്യണം. യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം. ഈശ്വരനാണിൻ ബലം, ഈശ്വരനാണിൻ ബലം. To ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Dashing through the snow in a one-horse open sleigh.
നമുക്കറിയാം, ക്രിസ്മസും പുതുവത്സരവുമാണ് കൃത്യം ദിവസങ്ങളിൽ നടക്കുന്നത്. ലോകമെമ്പും ക്രിസ്മസും പുതുവത്സരവും ഉയർപ്പിന്റെയും പ്രത്യാശയുടെയും ഒക്കെ തിരുനാളായിട്ടാണ് ആഘോഷിക്കുന്നത്. തീർച്ചയായും പുതുവർഷത്തിൽ മറ്റുള്ളവർക്ക് സന്തോഷവും സമാധാനവും നൽകുന്ന, പ്രദാനം ചെയ്യുന്നവരായി മാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമുക്കേവർക്കും പ്രിയങ്കരനായ മുൻ മന്ത്രിയും നമ്മുടെ MLA-യുമായ ശ്രീ കെ ബാബു അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സംബന്ധിച്ചിടത്തോളം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വലിയ പ്രയാസമാണ്. 13ഇനം ഉൽപ്പന്നങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ മാവേലി സ്റ്റോറുകൾ വഴി, സിവിൽ സപ്ലൈ സ്റ്റോറുകൾ വഴി ഗവൺമെൻറ് വിതരണം ചെയ്യും എന്നാണ് എപ്പോഴും പറഞ്ഞിരുന്നത്. എപ്പോഴും അങ്ങനെ കേരളത്തിൽ നടന്നിരുന്നു. അതുപോലെ തന്നെ ഈ 13ഇനം സാധനങ്ങളുടെ വില കൂട്ടില്ല എന്നും ധാരാളം പ്രഖ്യാപനങ്ങളുണ്ടായി. എന്നാൽ ഇപ്പോൾ ഇന്നലെ ഇന്നുമായി വാർത്തകളിൽ, മാധ്യമങ്ങളിൽ ധാരാളം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സബ്സിഡി നിരക്ക് കിട്ടുന്ന നിത്യോപയോഗ സാധനങ്ങളൊന്നും മാവേലി സ്റ്റോറുകളിലില്ല. ആകെ നാലിനങ്ങൾ മാത്രമേ ഉള്ളൂ. സബ്സിഡി നിരക്കിൽ കിട്ടുന്ന ഒരു സാധനവും മാവേലി സ്റ്റോറുകളിലില്ല. എറണാകുളത്ത് അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ അവിടെ ക്രിസ്മസ് ചന്ത ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ മിനിയാന്ന് അവിടെ ഒരു പാർട്ടി പരിപാടിയുമായി ബന്ധപ്പെട്ട് പോയിരുന്നു. ഒന്നുമില്ല. പണ്ടൊക്കെ നേരത്തെ UDF government കാലത്തായാലും LDF government കാലത്തായാലും ക്രിസ്മസ് ചന്തകളും ഓണച്ചന്തകളും എല്ലാം ധാരാളം നിത്യോപയോഗ സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുമായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ അവിടെ വന്ന് സാധനങ്ങൾ വാങ്ങുമായിരുന്നു. ഒരു സാധനം ഇപ്പോൾ വാങ്ങാനില്ല. നിങ്ങൾ പോയി വല്ലതും കിട്ടിയോ? ഇല്ല. അത് ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
മാവേലി സ്റ്റോറുകൾ വഴി ഒന്നുമില്ല, ഒന്നും കിട്ടാനില്ല. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ കടകളിൽ ഒന്നും കിട്ടാനില്ല. അങ്ങനെ ആളുകൾ, പാവപ്പെട്ട ആളുകൾ വളരെ പ്രയാസപ്പെടുകയാണ്. ഇതൊന്നും ആലോചിക്കാൻ, ഈ കേരളത്തിൽ നടക്കുന്ന ഇത്തരം പ്രശ്നങ്ങളെ കുറിച്ച് ആലോചിക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിക്കോ ഗവൺമെന്റിനോ സമയമില്ല. അതാണ് ഇന്നത്തെ സ്ഥിതി. ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല എന്നുള്ള സ്ഥിതി കേരളത്തിലുണ്ടായിരിക്കുകയാണ്. ഞാൻ ഈ പരിപാടി ആയതുകൊണ്ട് കൂടുതൽ രാഷ്ട്രീയ കാര്യങ്ങൾ പറയുന്നത് ഔചിത്യമില്ലാത്ത കാര്യമാവും. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഈ ക്രിസ്മസ് നിങ്ങൾക്കെല്ലാം വളരെ സന്തോഷത്തോടുകൂടി ആഘോഷിക്കാൻ ഈ ചെറിയ സഹായം പ്രയോജനപ്പെടും എന്ന് കരുതിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
കോൺഗ്രസ് കമ്മിറ്റിയെ കമ്മിറ്റി ഇല്ലെങ്കിലും നമ്മൾ കോൺഗ്രസിനെ അടിയുറച്ച് വിശ്വസിക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ആകെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് മാത്രമേ നിയമിതനായിട്ടുള്ളൂ എങ്കിലും ശ്രീമാൻ ജിൻസൺ പീറ്ററിനെ കൊണ്ട് ഏകദേശം 160-ഓളം കിറ്റുകൾ, 500 രൂപ വില വരുന്ന കിറ്റുകൾ നമ്മൾ 160 ആളുകൾക്ക് 17 ഡിവിഷൻ, അതായത് മരട് മണ്ഡലത്തിൽ നമ്മളിന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. നമ്മുടെ എല്ലാവർക്കും ഒരു നേരത്തെ ഒരു ആഹാരത്തിന് വക കൊടുക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാം മനസ്സിലുള്ള വലിയ സന്തോഷമാണ്. അതൊരു അഭിമാനമായി തന്നെ കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്ന ശ്രീ ജിൻസൺ പീറ്ററിന് ഇനിയും ധാരാളം കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവും അതിനുള്ള സമ്പത്തും അതിനുള്ള മനസ്ഥിതിയും ജഗദീശ്വരൻ കൊടുക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അതേപോലെ തന്നെ ഇന്ന് ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ എംഎൽഎ അടക്കമുള്ള എല്ലാവരെയും എൻ്റെ പേരിലും കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലും മരട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നമ്മുടെ എല്ലാ പ്രദേശവാസികൾക്കും ഞാൻ നേരുകയാണ്. ഇവിടെ ജിൻസൺ പീറ്റർ മണ്ഡലം പ്രസിഡൻ്റായി ചാർജ് ഏറ്റെടുത്ത ഉടനെ ഒരു ജീവകാരുണ്യ പ്രവർത്തനം തുടങ്ങുന്നു എന്ന് കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നേരത്തെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഇത്രയും ചുരുങ്ങിയ ദിവസം കൊണ്ട് ഈ കിറ്റ് സംഘടിപ്പിക്കാൻ ജിൻസൺ പീറ്റർ വളരെയധികം ബുദ്ധിമുട്ടി കാണും. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ശ്രമത്തിന് ഞാൻ പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുകയാണ്. നമ്മുടെ മണ്ഡലം കമ്മിറ്റികൾ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത് നമ്മുടെ നാട്ടുകാരായ പാവപ്പെട്ട ആളുകൾക്ക് അത് ഗുണകരമായിരിക്കും എന്നുള്ളത് കൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് ഇനിയും പ്രോത്സാഹനം നൽകണമെന്നും ഈ മുൻകൈയെടുക്കുന്ന പ്രവർത്തിക്കുന്നവരെ സഹായിക്കണമെന്നും പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ജിൻസൺ പീറ്ററിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ചുരുക്കുന്നു. നമസ്കാരം.
Just in a one-horse open sleigh.
Jingle bells, jingle bells, jingle all
ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുന്നീ, കൂട്ടുകൂടി കിലുങ്ങി മിഴിപീലി മെല്ലെ തഴുകി. നറുചിരി നാലു മണിപ്പൂ പോൽ വിരിഞ്ഞുവോ, ചെറുമഷിത്തണ്ടു നീർത്തി വന്നെടുത്തു നിന്നു, മണിമധുരം നുകരും കനവിൻ മഴയിലോ നനയും ഞാനാദ്യമാ. ഈ പുലരിയിൽ തളിരിടും വഴികളിൽ.